ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വിഷു ഒക്കെ ഇനി അടുത്ത് വന്നിട്ടില്ലേ, അപ്പോൾ വിഷുവിന് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ പായസമാണ് ഞാൻ തയ്യാറാക്കുന്നത്. നമ്മൾ സാധാരണ പലതരത്തിലുള്ള പായസം തയ്യാറാക്കാറുണ്ട്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്ത രുചിയിലുള്ള ഒരു പായസമാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഏത്തപ്പഴവും ചക്കക്കുരുവും വെച്ചിട്ട് അടിപൊളി ടേസ്റ്റിലൊരു പായസമാണ് തയ്യാറാക്കുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റി ഹെൽത്തിയുമായിട്ടുള്ള ഒരു പായസമാണ്. പ്രത്യേകിച്ചും ചക്കക്കുരു എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, പലതരത്തിലുള്ള അസുഖങ്ങൾക്കും ഒക്കെ വളരെ നല്ലതാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ആദ്യം ചക്കക്കുരുവാണ്. ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ചക്കയുടെ സീസൺ ആവുന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും അടുത്ത് ചക്കക്കുരു ഉണ്ടാവുമല്ലോ. പിന്നെ നമുക്ക് വേണ്ടത് ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം എന്ന് പറയുമ്പോൾ ഒരു 1/2 കിലോ ഏത്തപ്പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു 3 എണ്ണം ഉണ്ട്. നല്ലപോലെ പഴുത്ത ഏത്തപ്പഴമായിരിക്കണം. ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മളിന്നിവിടെ ഈ ഒരു സ്പെഷ്യൽ പായസം തയ്യാറാക്കുന്നത്. ഫസ്റ്റിൽ നമുക്ക് ഈ ഒരു ഏത്തപ്പഴം ഒന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഇഡലിത്തട്ട് എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളം നിറച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ആവി കയറ്റി ഒന്ന് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഏത്തപ്പഴം ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കിനി ഈ ഒരു ചക്കക്കുരുവിൻ്റെ ഈ ഒരു മുകളിലത്തെ തൊലി ഒന്ന്, ഈ ഒരു വെള്ള തൊലി ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. അതിൻ്റെ അടിയിലുള്ള ആ ഒരു കറുത്ത തൊലി നമുക്ക് കളയണമെന്നില്ല. ചക്കക്കുരു എല്ലാം ഞാനൊന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നന്നായിട്ടൊന്ന് കഴുകിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അഥവാ നിങ്ങളുടെ കയ്യിൽ പെട്ടെന്ന് വേവുന്ന ചക്കക്കുരു ആണെന്നുണ്ടെങ്കിൽ കുക്കറിലിട്ട് കൊടുക്കണമെന്നില്ല, അല്ലാതെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളത്, നമ്മൾ ഈ ഒരു ചക്കക്കുരു എടുക്കുന്ന സമയത്ത് കേടായ ചക്കക്കുരു ഒരു കാരണവശാലും നമ്മൾ എടുക്കരുത്. എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഉണ്ടാക്കുന്ന പായസത്തിൻ്റെ ടേസ്റ്റ് പോലും മാറിപ്പോവും, വേസ്റ്റായി പോവും. അപ്പോൾ കേടാവാത്ത നല്ല ചക്കക്കുരു നോക്കി വേണം എടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഇത് വേവാനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ച് നല്ല പോലെ ഒന്ന് വേവിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ ഏത്തപ്പഴം ഇവിടെ നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇത് ആറാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഏത്തപ്പഴം വാങ്ങുന്ന സമയത്ത് നല്ല പഴുത്ത ഏത്തപ്പഴം തന്നെ വാങ്ങാൻ നോക്കണം.
ചില ഏത്തപ്പഴമൊക്കെ ആണെങ്കിൽ ഒരുമാതിരി പുളിയായിട്ടിരിക്കും. പുളിക്കുന്ന ഏത്തപ്പഴമാണെങ്കിൽ നമുക്ക് ആ പായസത്തിനൊരു ടേസ്റ്റും കിട്ടത്തില്ല. അപ്പോൾ നോക്കുന്നുണ്ടെങ്കിൽ നല്ല വിളഞ്ഞ് പഴുത്ത ഏത്തപ്പഴം തന്നെ വാങ്ങി വെക്കാൻ നോക്കണം. എന്താ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറിയതിന് ശേഷം നമുക്കിതിൻ്റെ തൊലിയൊക്കെ, അപ്പം നമ്മുടെ ഈ ഒരു കുക്കർ നമുക്കിനിയൊന്ന് അതൊന്ന് ആറി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ കുക്കറൊന്ന് തുറന്നെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ ചക്കക്കുരു ഇവിടെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ഉടഞ്ഞിട്ടില്ല, എന്നാലും അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതും ഇതുപോലൊക്കെ ഇതിൽ നിന്ന് എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. മാറ്റി വെച്ചൊന്ന് ആറിയിട്ട് നമുക്കിതൊന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ആറി വരുമ്പോഴേക്ക് നമുക്കതിലേക്ക് ചേർക്കാനായിട്ടുള്ള ശർക്കരപ്പാനി ഒന്ന് തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 250 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു 300-350 ഗ്രാം ശർക്കരയോളം ഇതിനകത്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പക്ഷേ ഞാനിപ്പം മധുരം കുറച്ചാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ മിനിമം ഒരു 300 ഗ്രാം ശർക്കരയെങ്കിലും എടുക്കണം. അപ്പം നമുക്കിനി ഇതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ അതാ ഒരു ശർക്കര ഒന്ന് ഉരുകി വരുമ്പോഴേക്കും നമ്മുടെ ഇവിടെ ഏത്തപ്പഴം ഒന്ന് നന്നായിട്ട് ഏത്തപ്പഴവും ചക്കക്കുരുവും എല്ലാം നല്ല പോലെ ഒന്ന് ആറിയിട്ടുണ്ട്. ആറിയതിന് ശേഷം നമുക്കിതുപോലെ കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഇതിലൊരു കറുത്ത കുരുവുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്ത് കളഞ്ഞാൽ മതി. ഞാനിവിടെ കറുത്ത കുരു ഇപ്പോൾ എടുത്ത് കളയുന്നില്ല. ഈ ഒരു ഏത്തപ്പഴത്തിൻ്റെ അകത്തൊരു ചെറിയ കറുത്ത കുരുവുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കുറച്ച് ടൈം എടുക്കും, നമ്മൾ ശ്രദ്ധിച്ചൊക്കെ എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഏതായാലും അത് എടുക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്കിനിയും ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു മിക്സർ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഫസ്റ്റിൽ ഞാൻ ചക്കക്കുരുവാണ്, അതാണ് നമുക്ക് കുറച്ചുകൂടി എളുപ്പം. ഫസ്റ്റിൽ നമുക്ക് ചക്കക്കുരു ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അതിന് ശേഷം നമുക്ക് ഈ ഒരു ഏത്തപ്പഴവും കൂടി അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഏത്തപ്പഴം മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലൊക്കെ തന്നെ ചക്കക്കുരു ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ചക്കക്കുരു അങ്ങ് പേസ്റ്റ് പോലെ അരയണ്ട, ഒരു ചെറിയ തരിതരിയായിട്ട് നമുക്ക് അരച്ചെടുത്താലും കുഴപ്പമില്ല. ഇതേപോലെ കരച്ചെടുത്താൽ മതി, അങ്ങ് പേസ്റ്റ് പോലെ ഒത്തിരി അരയേണ്ട കാര്യമില്ല. അതിനുശേഷം നമ്മളിവിടെ പായസം ഉണ്ടാക്കാനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് കൂടുതൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ രണ്ടെന്നുള്ളിടത്ത് 3ഓ 4ഓ ടേബിൾ സ്പൂൺ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം അരച്ചതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഞാനിപ്പോൾ കുറച്ച് നെയ്യൂടെ ഒഴിച്ചു കൊടുത്തു. ഈ ഒരു നെയ്യിൽ നമുക്ക് നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 5-10 മിനിറ്റോളം എടുത്ത് വേണം നമ്മളിത് വഴറ്റിയെടുക്കാൻ. നല്ലപോലെ ഒന്ന് വഴന്ന് വരുന്നിടം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് നെയ്യൂടെ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഇതിലേക്കൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം.
ഒന്ന് ഇതിലേക്കൊന്ന് നല്ലപോലെ കൊന്ന് ഉടച്ചിട്ട് കൊടുക്കാം. കട്ടകളില്ലാതെ ഉടച്ചിട്ട് കൊടുക്കണം. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ പലതരത്തിലുള്ള പായസങ്ങൾ നമ്മൾ വെക്കാറുണ്ട്, പക്ഷേ ഇതൊരു വെറൈറ്റി പായസമാണ്. അപ്പോൾ ഇപ്രാവശ്യം വിഷുവിന് നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പായസം ഒന്ന് വെച്ച് നോക്കണം. അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണിത്. ഇനി നമ്മൾ ഇതിനകത്തെ ആ ഒരു കട്ട പിടിച്ച് കിടക്കുന്നതെല്ലാം ഒന്ന് ഉടഞ്ഞു വരുന്നിടം വരെ നമ്മൾ ഈ ഒരു ശർക്കരപ്പാനിയിൽ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മൾ നല്ല പോലൊക്കെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അടുക്കി പിടിക്കരുത്. അപ്പോൾ ഈ കട്ടകളെല്ലാം നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അതാ ഏകദേശം എല്ലാം നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിലും എടുക്കാം. ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് മാറ്റി വെച്ചിട്ട് ആദ്യം ഫസ്റ്റിൽ നിങ്ങൾ ഒരു 2-3 കപ്പ് രണ്ടാം പാലിൽ ഇത് വേവിച്ചെടുക്കുക. അതിനുശേഷം വാങ്ങി വെക്കുന്നുണ്ടെങ്കിൽ ഒന്നാം പാലൊഴിക്കുക. പക്ഷേ ഞാനിതൊന്നുമല്ല ചേർക്കുന്നത്, ഞാൻ സാധാ പശുവും പാലാണ് ഒഴിക്കുന്നത്. പശുവും പാലിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അപ്പം ഞാനിവിടെ 1 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇടയ്ക്കൊന്ന് കൈവിട്ടാലും കുഴപ്പമില്ല, പക്ഷെ നമുക്കിത് അടുക്കി പിടിക്കരുത്. അടുക്കി പിടിക്കാത്ത രീതിയിൽ തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഇതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ 1 ഗ്ലാസ് പാലൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ 1 ഗ്ലാസ് പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തിളയ്ക്കുക എന്ന് പറഞ്ഞാൽ തിളച്ചൊരുപാട് മറിയരുത്. തിളച്ച് മറിയാതെ കണ്ട് ചെറിയ തീയിലിട്ട് നമുക്കൊന്ന് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇത് ഏകദേശം ഒന്ന് തിളയ്ക്കാറായി വന്നിട്ടുണ്ട്. തിളയ്ക്കാറായി വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് ഒരു 5-8 ഏലക്കായ, ഒരു അര ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത്, കുറച്ച് ചുക്കുപൊടി, പിന്നെ ഇതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് ഞാനിവിടെ മിക്സ് ചെയ്തെല്ലാം കൂടെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഈ ഒരു ടൈമിൽ നിങ്ങൾ ഇട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിന് ശേഷം 1 ടേബിൾ സ്പൂൺ പഞ്ചസാര തന്നായിട്ട് നിങ്ങൾക്കിതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നില്ല, കാരണം ഞാനിവിടെ ചക്കക്കുരു ആണെങ്കിൽ കുക്കറിനകത്ത് വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പ് കൂടിപ്പോയി. അപ്പോൾ ആ ഒരു ഉപ്പ് നല്ലപോലെ കൊള്ളത് കാരണം ഞാനിപ്പോൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നില്ല. അപ്പം മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഒന്നീ പഞ്ചസാര അങ്ങനെ ചേർക്കുക, അല്ലെങ്കിൽ നമുക്ക് ഏലക്ക പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടാൻ വേണ്ടി നമ്മൾ പഞ്ചസാര ചേർക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഒരു കൂട്ടത്തിൽ തന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര അങ്ങ് ചേർത്ത് കൊടുത്തു. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, അല്ലാതെ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. പിന്നെ ചുക്കുപൊടി, ജീരകപ്പൊടി, ഏലക്ക ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ ഒന്നിച്ചങ്ങ് ചേർത്ത് ചെയ്തു. ഉപ്പുള്ളതുകൊണ്ട് ഉപ്പ് ഞാൻ ഇനിയും ചേർക്കുന്നില്ല. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ബബിൾസ് വരുമ്പോഴേക്കും നമുക്കൊന്ന് മാറ്റി വെക്കാം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഞാനിവിടേക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് നമുക്കിവിടെ ഉണ്ട്. അത് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്നിട്ട് വഴറ്റി ഒന്നെടുക്കാം. തേങ്ങ ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് മുന്തിരിങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം നമ്മുടെ പായസം ഇവിടെ ഒന്ന് തിളച്ചിട്ടുണ്ട്. തിളച്ചിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അപ്പം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ചക്കക്കുരു ഏത്തപ്പഴവും വെച്ചിട്ടുള്ള പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ വിഷുവിന് നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലൊക്കെ തന്നെ ഇത് നമ്മളൊന്ന് ചെറിയ ചൂടോടുകൂടി ഒന്ന് മാറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് തുറന്നൊന്ന് മാറ്റി വെക്കണം. കുറച്ച് കഴിയുമ്പോൾ ഇതൊന്നുകൂടൊക്കെ ഒന്ന് കുറുകുന്നതായിരിക്കും. അടിപൊളി ടേസ്റ്റ് നമുക്ക് ചെറു ചൂടോടുകൂടി കഴിക്കാൻ പറ്റും. അപ്പോൾ ഇപ്രാവശ്യത്തെ വിഷുവിന് നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.